സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന് ബിനോയ് വിശ്വം തന്നോട് ചോദിച്ചത് ഒരു ലക്ഷം രൂപയാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally natesan. താൻ കൊടുത്തത് മൂന്ന് ലക്ഷം രൂപയാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ ചതിയൻ ചന്തുവാണെന്ന പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. കാശ് വാങ്ങും, കാറിൽ കയറ്റില്ല എന്ന നിലപാടാണ് ബിനോയ് വിശ്വത്തിനെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു. vellappally natesan മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ് ബിനോയ് വിശ്വവും vellappally നടേശനും തമ്മിലുള്ള വാക്പോര് കനക്കുന്നത്. താനായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളിക്ക് കൈ കൊടുക്കും, കാറിൽ കയറ്റില്ല എന്നായിരുന്നു ബിനോയ് പറഞ്ഞത്. ഇതിന് പിന്നാലെ തന്റെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തന്റെ കാറിൽ മുമ്പ് സഞ്ചരിച്ച സി പി ഐ നേതാക്കളുടെ പേരുൾപ്പെടെ വെള്ളാപ്പള്ളി വെളിപ്പെടുത്തി. എന്റെ പണം വേണം, കാറിൽ കയറ്റില്ല എന്നാണ് അവരുടെ നിലപാട്. ടി വി തോമസും പി കെ വിയും പി എസ് ശ്രീനിവാസനും എത്ര തവണ എന്റെ ഇരുപത്തിയൊന്ന് അൻപത്തിയെട്ട് നമ്പർ കാർ ഉപയോഗിച്ചിട്ടുണ്ടെന്നറിയാമോ? ആലപ്പുഴയിൽ നടന്ന സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ബിനോയ് ഇവിടെ വന്ന് പണം വാങ്ങിയതാണ്. കൂടുതൽ പറയുന്നില്ലെന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞ അദ്ദേഹം പിന്നീട് അത് വിശദീകരിച്ചു. കവർ കൊടുത്തപ്പോൾ ഒരു ലക്ഷമുണ്ടോ എന്ന് ചോദിച്ചു. മൂന്ന് ലക്ഷമാണ് ഞാൻ കൊടുത്തത്. പി എം ശ്രീ വിഷയത്തിൽ മന്ത്രിസഭയിൽ ഭിന്നതയുണ്ടെന്ന പ്രതീതി സി പി ഐ ഉണ്ടാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തിരിച്ചടിയുണ്ടാക്കാൻ ഇത് പ്രധാന കാരണമായി. നല്ല ഉദ്ദേശത്തിൽ സർക്കാർ ചെയ്ത കാര്യം ശരിയായാലും തെറ്റായാലും മുന്നണിക്കുള്ളിലാണ് സി പി ഐ പറയേണ്ടിയിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എത്ര സീറ്റ് കിട്ടിയെന്ന് സി പി ഐ പരിശോധിക്കട്ടെ. താൻ നടത്തിയ ചതിയൻ ചന്തു പരാമർശം ഉൾപ്പെടെ ഒന്നും പിൻവലിക്കുന്നില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.